ചെറുപുഴ പഞ്ചായത്തിലെ ജോസ്ഗിരി മേഖലയിൽ കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ച പ്രദേശം പഞ്ചായത്ത് അധികൃതർ സന്ദർശിച്ചു.
ഇനിയിപ്പോൾ ആന വരുന്ന പറയുമ്പോൾ രാത്രി ഇപ്പോൾ ഫോറസ്റ്റുകാരെ വിളിച്ചിട്ടോ പോലീസുകാരെ വിളിച്ചിട്ടോ എന്നാ ചെയ്യാനാ?
അവർ വരിക.
അവർ അവർ വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇതിൽ അപ്പൊ ഞാൻ പറഞ്ഞത് ഫെൻസിങ്
ഞാൻ അറിഞ്ഞത് അല്ലെ, അവരെ വിളിച്ചാൽ അവർ വന്ന് ഈ ആന കുഞ്ഞിനെ അടക്കം നിൽക്കുന്ന ആന ഒന്ന് കാരണം നടത്തി നമ്മ ഫോറസ്റ്റുകാർ വന്നിട്ട് എന്നാ ചെയ്യാനാ?
കുഞ്ഞിനിട്ടിട്ട് ആന പോകില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് ആരെ കൊന്നിട്ടായാലും അത് കുഞ്ഞിനെടുത്തോണ്ട് പോകും.
അത് നമ്മളെ കൊല്ലുകയല്ലാതെ ആന പോകില്ല.
മരുതംതട്ടിലെ ആനക്കുഴിക്കൽ ഓമനയുടെ പറമ്പിലാണ് കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസത്തെ വന്യജീവി ശല്യത്തിൽ വാഴ, കവുങ്ങ്, കുരുമുളക്, ചേന, ചേമ്പ്, കപ്പ തുടങ്ങിയ കാർഷിക വിളകൾ വ്യാപകമായി നശിച്ചിരുന്നു. Cherupuzha panchayat president Laisamma Thomas, vice president Satheesan Karthikappally, panchayat അംഗങ്ങളായ ഷൈമ ജനു, പ്രിൻസ് വെള്ളക്കട, കെ ഡി പ്രവീൺ, കുരിയാച്ചൻ തെരുവുംകുന്നിൽ, ജോയ്ക്കുട്ടി, ഓമന ആനക്കുഴിക്കൽ എന്നിവരടങ്ങുന്ന സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്. കർഷകയായ ഓമനയുടെ കൃഷിയിടത്തിലെ നാശനഷ്ടം സംഘം നേരിട്ട് വിലയിരുത്തി. വന്യജീവി ശല്യം തുടർച്ചയായതോടെ പ്രദേശത്തെ കർഷകരും കുടുംബങ്ങളും വലിയ ആശങ്കയിലാണ് കഴിയുന്നത്. വനാതിർത്തികളിൽ നിന്നും രാത്രിയുടെ മറവിലാണ് കാട്ടാനകൾ സ്ഥിരമായി ഇറങ്ങുന്നത്. സംഭവസ്ഥലത്തെ സ്ഥിതി വിലയിരുത്തിയ ശേഷം വന്യമൃഗശല്യം തടയാൻ അടിയന്തര പ്രതിരോധ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ തോമസ് പറഞ്ഞു.
മുൻപ് ഫെൻസിങ് ഉണ്ടായിരുന്നതായിരുന്നു ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുൻകാലഘട്ടങ്ങളിലുള്ള ഭരണാധി ഭരണാധികാരികൾ ഫെൻസിങ് ഉപയോഗിച്ചിരുന്നത് ഇതെല്ലാം ആന തകർത്ത് പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ് ഇപ്പോഴുള്ളത്. അപ്പം ഞങ്ങൾ അടുത്ത ഒരു ഭരണസമിതി യോഗത്തിൽ തന്നെ ആദ്യമായി തന്നെ ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്, ഞങ്ങൾ എന്നും ഞങ്ങൾ കർഷകരോടൊപ്പമാണ്. അപ്പം അവരുടെ ആ ആവശ്യങ്ങൾക്ക്, അവർക്കിപ്പോൾ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല, അവർ ആവശ്യത്തിന് വിളിച്ചാൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം അടുത്ത ഭരണസമിതി യോഗത്തിൽ തന്നെ ഒരു ജനകീയ സമിതി രൂപീകരിച്ചുകൊണ്ട് തന്നെ ഇതിന് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
നഷ്ടപരിഹാര നടപടികൾ വേഗത്തിലാക്കുന്നതിനും വനം വകുപ്പുമായി ചേർന്ന് രാത്രികാല പട്രോളിംഗ് ശക്തമാക്കുന്നതിനും ശ്രമം നടത്തുമെന്ന് വൈസ് പ്രസിഡന്റ് സതീശൻ കാർത്തികപ്പള്ളി പറഞ്ഞു.
ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ ജൈവവേലിയൊക്കെ നിലവിൽ വർഷങ്ങളായിട്ടുണ്ടെങ്കിലും അതൊക്കെ ഇപ്പോൾ അപര്യാപ്തതയായിട്ട് ഉപയോഗശൂന്യമായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ നാട്ടിലെ കർഷകരോടും സാധാരണക്കാരോടും പറയാനുള്ളത്, ഈ പഞ്ചാ പഞ്ചായത്ത് ഭരണസമിതി ഈ കർഷകരോടൊപ്പം ഏറ്റവും മികച്ച രീതിയിൽ എന്ത് ചെയ്യാൻ കഴിയുന്നതിനെ പറ്റിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുടക്കം എന്ന നിലയിൽ ഈ ജൈവ ഫെൻസിങ് ഇത് കാര്യക്ഷമമാക്കുക ഒന്നാമത്തെ അടിയന്തരമായിട്ടത് ശ്രദ്ധ ചെലുത്തും. മറ്റൊന്ന്, ഈ പ്രദേശത്തെ ദുരന്ത നിവാരണ സമിതി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടുകാരെയും അതുപോലെ സമീപ പ്രദേശത്തുള്ളവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു സംഘം രൂപീകരിച്ചുകൊണ്ട് അടിയന്തരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. അതുപോലെ തന്നെ ഗ്രാമസഭ വിളിച്ചു ചേർത്തുകൊണ്ട് ഗ്രാമസഭയിൽ ഈ പ്രദേശത്തെ ധാരാളം കാടുകളൊക്കെ കയറി ഈ പ്രദേശം തന്നെ കൃഷിയും മറ്റും അനു കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ സ്ഥലത്തോടു കൂടി വന്യമൃഗങ്ങൾ കടന്നു ചെല്ലുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതെല്ലാം നാട്ടുകാരെ ബോധവൽക്കരിച്ചുകൊണ്ട് കൃഷിഭൂമിയാക്കി മാറ്റാനുള്ള ഒരു സംവിധാനം കൂടെ, അല്ലെങ്കിൽ കാട് വായിക്ക് വൃത്തിയാക്കി മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടെ ഒരുക്കാനുള്ള സംവിധാനങ്ങൾ പഞ്ചായത്ത് ചെയ്യും. ബാക്കി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടും ഇവിടുത്തെ കർഷകരുടെ വിളിച്ചു ചേർത്തുകൊണ്ടും ഗ്രാമസഭയിലൊക്കെ ഈ വിഷയം എങ്ങനെ പരിഹരിക്കാമെന്ന് കൂട്ടായിട്ട് ആലോചിച്ചുകൊണ്ട് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ വേണ്ടി ഈ നാട്ടിലെ കർഷകരോടൊപ്പം ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം പഞ്ചായത്ത് ഭരണസമിതി എന്നും ഉണ്ടാവും എന്ന് ഈ അവസരത്തിൽ ഉറപ്പ് കൊടുക്കുകയാണ്.
ഇപ്പോൾ വരാം, ഞങ്ങൾ ഇറങ്ങി വരുന്നുള്ളൂ. ഇല്ല, ഇന്ന് മണ്ണെല്ലാം പതുക്കെ പതുക്കെ വഴി തന്നെ ആന പോയിക്കോട്ടെ.
ജനങ്ങളുടെയും കർഷകരുടെയും സുരക്ഷ ഉറപ്പാക്കുക, കാട്ടാന സഞ്ചാരപാതകൾ തിരിച്ചറിഞ്ഞ് പ്രതിരോധമൊരുക്കുക, കൂടുതൽ ജാഗ്രതാ സംവിധാനം നടപ്പാക്കുക തുടങ്ങിയ നടപടികളാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും കർഷകരും ഭരണസമിതിയോട് അഭ്യർത്ഥിച്ചു.
ഇന്നലെ ഞാൻ വിളിച്ചത് രാത്രി ഇവിടുന്ന് ആൾക്കാരെന്നെ വിളിച്ചു, ആന ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ്. അന്നേരം ഞാൻ തന്നെ അന്നേരം തന്നെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും വിളിച്ചു. അവരെനിക്ക് ഉറപ്പ് തന്നു രാവിലെ തന്നെ ഞങ്ങൾ വന്നേക്കാമെന്നും പറഞ്ഞ്. അതുപോലെ തന്നെ അവർ രാവിലെ ഇവിടെ എത്തുകയും സ്ഥലങ്ങളെല്ലാം കൃത്യമായിട്ട് നിരീക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് എപ്പോഴും ഞങ്ങൾ ജനങ്ങളുടെ കൂടെ കർഷകരുടെ കൂടെയാണെന്നാണ്. അതിന് അവരിൽ സമ്മർദ്ദം ചെലുത്താൻ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടും ഞാൻ അവരിൽ പറഞ്ഞു കൊടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടി മുന്നോട്ട് തന്നെ ചെയ്യാം.
ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഇത്രേ ഉള്ളൂ. ഈ വന്യമൃഗങ്ങൾ ഈ കൃഷിയുടെ കൃഷി നശിപ്പിക്കാതിരിക്കാനുള്ള സംവിധാനം ഗവൺമെൻറ് തലത്തിൽ, അതായത് പിന്നെ ഇപ്പം നിലവിലുള്ള നിയമ സംവിധാനങ്ങൾ അനുവദിക്കുന്ന അനുശാസിക്കുന്ന രീതിയിൽ അനുവദിച്ച് തരണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവരിപ്പം എല്ലാത്തിനും പരിമിതികളുണ്ട്. പരിമിതികളെ അതിജീവിക്കുന്നതാണല്ലോ നമ്മൾ വികസന വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വന്യമൃഗശല്യം തടയാനുള്ള സംവിധാനങ്ങൾക്ക് സന്നദ്ധ സേനകൾ രൂപീകരിക്കണം. രണ്ടാമത്തെ കാര്യം, ഇവിടെ ആൾതാമസമില്ലാത്ത കൃഷിയിടങ്ങൾ ആ ഉടമകളെ കൊണ്ട് തെളിപ്പിക്കാൻ പിന്നെ ശരിക്കും കോർട്ട് ഓർഡറുണ്ട്. അത് ആ സംവിധാനം നടപ്പിലാക്കാൻ സംവിധാനം ഒരുക്കണം. പിന്നെ വിളിച്ചാൽ ഫോറസ്റ്റുകാരും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളും ഒരു മണിക്കൂറിനകമെങ്കിലും എത്താൻ സംവിധാനം, കാരണം ആനയ്ക്ക് ഒരു മണിക്കൂറൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു അടിസ്ഥാന സൗകര്യം ഇവിടെ നിന്ന് വികസിപ്പിച്ച് തരാനുള്ള സംവിധാനം കൂടി നിങ്ങൾ ഒരുക്കണം. അത്രേ ഉള്ളൂ.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.